ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവർക്കും Neethu Madhusworld ഒരിക്കൽ കൂടി സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് ലോട്ടസ് ട്യൂബേഴ്സിൻ്റെ ഒരു sale video ആയിട്ടാണ് വന്നിരിക്കുന്നത്. കുറച്ച് വെറൈറ്റീസ് ഉണ്ട്, എല്ലാം തന്നെ നല്ല ട്രോപ്പിക്കൽ വെറൈറ്റീസുമാണ്. ഇന്നലെ വൈകിട്ട് ഇടണമെന്ന് വിചാരിച്ച വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ നമുക്കല്ലാതെ തന്നെ കുറച്ച് ഓർഡേഴ്സ് ഉണ്ടായിരുന്നു. അപ്പോൾ ഒരു കാര്യം മാത്രമേ പറഞ്ഞോട്ടെ, എല്ലാവരുടെയും എനിക്ക് ഓർഡർ വന്നിട്ടുള്ള എല്ലാവരുടെയും ഞാൻ അയച്ചു കഴിഞ്ഞു. അപ്പോൾ ഇന്ന് തന്നെ ഇത് അയച്ചു കഴിഞ്ഞിട്ടാണ് ഞാൻ ഈ വീഡിയോ എടുക്കുന്നത്. അപ്പോൾ ആർക്കെങ്കിലും പ്ലാൻസ് കിട്ടിയിട്ടില്ലെങ്കിൽ, പേയ്മെൻറ്റ് തന്നിട്ട് ആർക്കെങ്കിലും പ്ലാൻസ് കിട്ടിയിട്ടില്ലെങ്കിൽ എന്നെ വിളിക്കേണ്ടതാണ് കേട്ടോ. അപ്പോൾ അത് ആദ്യം എന്നെ ശ്രദ്ധയിൽപ്പെടുത്തുകയാണ് കേട്ടോ. ആരെയും മിസ്സായി പോയിട്ടില്ല, എല്ലാം കൃത്യമായിട്ട് വളരെ ഫാസ്റ്റായിട്ട് ചെയ്യുന്ന ഒരാളാണ് ഞാൻ. അപ്പോൾ സ്ഥിരമായിട്ട് വാങ്ങിക്കുന്നവർക്കതറിയാം എത്ര സ്പീഡിലാണ് ഞാൻ ചെയ്യുന്നത്. ഇപ്പോൾ 4 മണിക്ക് പേയ്മെൻറ്റ് ചെയ്ത ആൾക്ക് പോലും ഇന്ന് അയച്ചിട്ടുണ്ട്. അപ്പോൾ ആരെങ്കിലും ഞാൻ വിട്ടു പോയിട്ടുണ്ടെങ്കിൽ എനിക്ക് വാട്സപ്പ് ചെയ്യാം കേട്ടോ. അപ്പോൾ നമുക്ക് ഇന്നത്തെ വെറൈറ്റിയിലോട്ട് എന്തൊക്കെ വെറൈറ്റീസാണെന്ന് നോക്കാം. എല്ലാം തന്നെ നല്ല ട്രോപ്പിക്കൽ വെറൈറ്റീസാണ്, പെട്ടെന്ന് തന്നെ പൂക്കളുണ്ടാകുന്ന വെറൈറ്റീസാണ്. ഇപ്പോൾ നിറയെ പൂക്കളാണ് കേട്ടോ നമ്മുടെ ലോട്ടസ് ഗാർഡനിലൊക്കെ. നമ്മുടെ അമേരിക്കമേലിയാണ്, അമേരിക്കമേലിക്ക് ഇപ്പോൾ കിട്ടാനേ ഇല്ല കേട്ടോ. അപ്പോൾ ഇന്നത്തെ വെറൈറ്റീസ് എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കിയാലോ. പിന്നെ നിങ്ങൾക്ക് ഓർഡർ ചെയ്യാൻ അറിയില്ലെങ്കിൽ, ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നതെങ്കിൽ ഓർഡർ ചെയ്യാൻ അറിയാത്തവരുണ്ടാവുമല്ലോ, അപ്പോൾ വാട്സപ്പ് ചെയ്താൽ മതി. കോൾ ഒഴിവാക്കിയിട്ട് മെസ്സേജ് ചെയ്യാൻ ശ്രമിക്കൂ കേട്ടോ. അപ്പോൾ വാട്സപ്പ് വഴിയാണ് നമ്മൾ ഓർഡേഴ്സ് എടുക്കുന്നത്. പേയ്മെൻറ്റ് GPay ആണ്, പിന്നെ അയക്കുന്നത് DTDC courier വഴിയാണ് കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ നമുക്ക് ഫസ്റ്റ് തമോയിൽ തന്നെ സ്റ്റാർട്ട് ചെയ്യാം കേട്ടോ. തമോൻ്റെ നല്ല ഹെൽത്തി ട്യൂബേഴ്സ് വന്നിട്ടുണ്ട്. അപ്പോൾ ഇത് കണ്ടോ എത്ര ഫ്രഷാന്ന് നോക്കി. അപ്പോൾ ഈ ട്യൂബറിൻ്റെ റേറ്റ് 280 രൂപയാണ് കേട്ടോ. പിന്നെ ദേ ഇത് കണ്ടോ, ഇത് 220 രൂപയാണ് കേട്ടോ. നല്ല വണ്ണുള്ളതും നല്ല ഫ്രഷ് ആയിട്ടുള്ള ട്യൂബേഴ്സാണ് കേട്ടോ. തിക്ക് റണ്ണേഴ്സ് അല്ല, ഇത് ട്യൂബർ തന്നെയാണ് നമ്മൾ തമ്മോൻ്റെ കൊടുക്കുന്നത് കേട്ടോ. പിന്നെ ദേ ഇത് കണ്ടോ, 120-ൻ്റെയാണ് കേട്ടോ. 120-ൻ്റെ തമ്മോൻ്റെയാണ്. അതുപോലെ തന്നെ ഇത് ഒടിഞ്ഞു പോയതാ സൈഡിൽ നിന്ന്. അപ്പോൾ ഇത് നമ്മൾ 70 രൂപ, 70 കേട്ടോ. ഇതിപ്പോൾ പിടിപ്പിച്ചെടുക്കാൻ പറ്റുന്നവർ വാങ്ങിക്കൂ കേട്ടോ, 70. പിന്നെ ദേ അടുത്തത് 180, 180 കേട്ടോ. ഇങ്ങനെയാണ് നമ്മൾ തമ്മോ കൊടുക്കുന്നത് കേട്ടോ റേറ്റ്. അപ്പോൾ തമോ നിറയെ ഫ്ലവേഴ്സ് ഉണ്ടാവുന്ന വലിയ പൂക്കളരുന്നൊരു വെറൈറ്റിയാണ്. അപ്പോൾ വേണ്ടവർക്ക് വാങ്ങിക്കാം. വൈറ്റ് ഫോറിനറിൻ്റെ ഒത്തിരി ട്യൂബേഴ്സ് നമ്മുടെ അടുത്ത് വന്നിരിക്കുന്നുണ്ട് കേട്ടോ. ഇത് മാത്രമല്ല ഇനിയുണ്ട്, ഒത്തിരി ഉണ്ട്. അപ്പോൾ വേണ്ടവർക്ക് വാങ്ങിക്കാം. ദാ 70 രൂപയുള്ളൂ കേട്ടോ. ഈ ഒരു വലിപ്പമാണ് 70 രൂപയ്ക്ക് നിങ്ങൾ കിട്ടുന്നത്. അതുപോലെ തന്നെ 100-ൻ്റെയും ഉണ്ട് കേട്ടോ. അപ്പോൾ വൈറ്റ് ഫോറിനറിൻ്റെ റേറ്റ് ആ ഒരു ഇതിൽ തന്നെയാണ്. ഇതെല്ലാം ഇപ്പോൾ ഈ കാണിച്ചതെല്ലാം 70-ൻ്റെയാണ്. ഇതിലും കുറച്ചുകൂടി വലിപ്പമുള്ളതാണ് 100 രൂപയ്ക്ക് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ നല്ലോണം ഫ്ലവേഴ്സ് ഉണ്ടാവുന്ന, പെട്ടെന്ന് തന്നെ ഫ്ലവർ വരുന്നൊരു വെറൈറ്റിയാണ് കേട്ടോ വൈറ്റ് ഫോറിനർ. അപ്പോൾ വേണ്ടവർക്ക് വാങ്ങിക്കാം. ഇതാണ് കേട്ടോ അടുത്ത വെറൈറ്റി. നല്ല ഫ്രഷ് ട്യൂബേഴ്സാണ്, D1-ൻ്റെ ട്യൂബേഴ്സാണ് കേട്ടോ. D1 നല്ലൊരു വെറൈറ്റിയാണ്, നിറയെ ഫ്ലവേഴ്സ് തരുന്നൊരു വെറൈറ്റി കൂടിയാണ്. അപ്പോൾ ഒത്തിരി ഗ്രോ ടിപ്സ് ഉള്ള നല്ല ഫ്രഷ് ആയിട്ടുള്ള ട്യൂബേഴ്സാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത്. റേറ്റ് 180, 180, 150, 180 കേട്ടോ. അങ്ങനെയാണ് റേറ്റുകൾ വരുന്നത്. ഇതൊക്കെ 180-ൻ്റെയാണ്.
പിന്നെ ഇതൊക്കെയാണെങ്കിൽ 150 കേട്ടോ. അപ്പോൾ വേണ്ടവർക്ക് വാങ്ങിക്കാം. ഇതും 150. അപ്പോൾ ഇതൊക്കെ 180. അപ്പോൾ D1 ആണ്. നന്നായിട്ട് ഫ്ലവേഴ്സ് തരുന്നൊരു വെറൈറ്റിയാണ് കേട്ടോ. ഇതാണ് കേട്ടോ അടുത്ത വെറൈറ്റി, യെല്ലോ പിയോണിയാണ്. ദാ നല്ല ഫ്രഷ് ട്യൂബേഴ്സ് വന്നിട്ടുണ്ട്. അപ്പോൾ യെല്ലോ പിയോണിയുടെ റേറ്റ് നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നത് 70 രൂപയാണ് കേട്ടോ. 70 രൂപ, പിന്നെ 100, 180, 200 ആ ഒരു റേറ്റിലാണ് വരുന്നത്. ഇത് കണ്ടു, ഇതൊക്കെ നമുക്ക് ഒത്തിരി ഗ്രോ ടിപ്സ് ഉണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് 200 രൂപ റേറ്റിലോട്ട് വരുന്നത് കേട്ടോ. ഇതൊക്കെയാണ് 200-ന്റെ വരുന്നത്. ഇതൊക്കെ 200-ന്റെയാണ്. അപ്പോൾ പിന്നെ അത്രയാണ് നമ്മുടെ റേറ്റ് വരുന്നത്. അപ്പോൾ 70, 100, 180, 200 കേട്ടോ. അപ്പോൾ ആ ഒരു റേഞ്ചിലാണ് വരുന്നത്. അപ്പോൾ വേണ്ടവർക്ക് വാങ്ങിക്കാം. നല്ലൊരു മഞ്ഞ താമര ആഗ്രഹിക്കുന്നവരാണെങ്കിൽ അടിപൊളി വെറൈറ്റിയാണിത്. ഇത് വന്നിട്ട് ഗോൾഡ് ആപ്പിളിന്റെ ട്യൂബേഴ്സാണ് കേട്ടോ. നമ്മുടെ അടുത്ത് രണ്ടേ രണ്ട് ട്യൂബേഴ്സേ ഉള്ളൂ. 180 ആണ് റേറ്റ് വരുന്നത്. 180 രൂപ കേട്ടോ. 180 രൂപയ്ക്കാണ് ഒരു ട്യൂബർ കൊടുക്കുന്നത് കേട്ടോ. ഗോൾഡ് ആപ്പിളാണ്. നല്ലോണം ഫ്ലവേഴ്സ് തരുന്നൊരു വെറൈറ്റിയാണ് കേട്ടോ. അപ്പോൾ വേണ്ടവർക്ക് വാങ്ങിക്കാം ഗോൾഡ് ആപ്പിളിന്റെ ട്യൂബേഴ്സ്. അടുത്തത് നമ്മുടെ അടുത്ത് ഒരു ഇത് വൈറ്റോ അല്ലെങ്കിൽ റെഡെന്നാണ് നമുക്ക് തന്ന ആൾ പറഞ്ഞത്. അപ്പോൾ ഇത് വേണ്ടവർക്ക് വാങ്ങിക്കാം കേട്ടോ. നല്ല ഫ്രഷ് ട്യൂബേഴ്സാണ്. എനിക്ക് നടാൻ ഈ മഴയത്ത് സമയമില്ല, പിന്നെ എനിക്ക് സ്ഥലമില്ല. അപ്പോൾ അതുകൊണ്ടാണ് ദേ ഇത്രയും വലിയ ട്യൂബർ 100 രൂപയ്ക്ക് തരാം. നല്ല ഫ്രഷ് ട്യൂബറാണ്. എന്തായാലും ഫ്ലവർ തരുന്ന വെറൈറ്റിയാണ് കേട്ടോ. എനിക്ക് തോന്നുന്നു വൈറ്റ് ആണെങ്കിൽ വൈറ്റ് ഫെയറിയാണ്, അല്ലെങ്കിൽ റെഡ് ആണെങ്കിൽ റെഡ് ഷാങ്കായി ആയിരിക്കും. അങ്ങനെ രണ്ടെണ്ണം ആണെന്നാണ് പറഞ്ഞത്. അപ്പോൾ ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ വാങ്ങിച്ചോളൂ. കാരണം അല്ലെങ്കിൽ ഞാൻ നട്ടു വയ്ക്കണം, സ്ഥലമില്ല, അതുകൊണ്ടാണ്. ഇതാണ് കേട്ടോ അടുത്ത വെറൈറ്റി, അമരിപ്പിയോണിയുടെ ട്യൂബേഴ്സാണ് കേട്ടോ ഈ കാണുന്നത്. 100-150 രൂപയ്ക്കാണ് നമ്മൾ കൊടുക്കുന്നത്. ഫ്രഷ് ട്യൂബേഴ്സാണ്, വലിയ ട്യൂബേഴ്സാണ് കേട്ടോ. അമരിപ്പിയോണി നിറയെ ഫ്ലവേഴ്സ് ഉണ്ടാകുന്ന നമുക്ക് പെട്ടെന്ന് തന്നെ നട്ടാൽ പിടിക്കുന്ന ഒരു വെറൈറ്റി. എല്ലാ ലോട്ടസും പിടിക്കും, പക്ഷെ പെട്ടെന്ന് തന്നെ നമുക്കൊരു എന്താ പറയുക, പെട്ടെന്ന് തന്നെ പിടിച്ച് ഫ്ലവർ തരുന്നൊരു വെറൈറ്റി ആകുമ്പോൾ നമുക്ക് പിന്നെയും പിന്നെയും വാങ്ങിക്കാൻ തോന്നുമല്ലോ. അപ്പോൾ ലോട്ടസ് ക്രേസിലോട്ട് നമ്മളെ നയിക്കുന്നൊരു വെറൈറ്റി കൂടിയാണ് അമരിപ്പിയോണി കേട്ടോ. അപ്പോൾ വേണ്ടവർ വാങ്ങിച്ചോളൂ. ഇത് സാറ്റ എന്ന് പറഞ്ഞ ലോട്ടസിന്റെ ട്യൂബറാണ് കേട്ടോ. ഒരേ ഒരു ട്യൂബർ മാത്രമേ ഇനി ബാലൻസ് ഉള്ളൂ. ഇതാ 180 രൂപ, 150 കേട്ടോ. കാവേരിയുടെ ട്യൂബറാണ്. ഇതിപ്പോൾ ടെറസിന്റെ മുകളിലിരിക്കുന്ന ഈ ഒരു ട്യൂബറാണ്. താഴെ വേറെ ഉണ്ട്, അത് കാണിച്ചു തരാം. അപ്പോൾ ഇതിന്റെ റേറ്റ് വന്നിട്ട് 200 രൂപയാണ് കേട്ടോ. നല്ല ഫ്രഷ് ട്യൂബറാണ്. അപ്പോൾ ബാക്കിയുള്ളത് നമ്മൾ താഴെ ഇറങ്ങിയിട്ട് കാണിച്ചു തരാം. ഇതാണ് കേട്ടോ അടുത്ത വെറൈറ്റി, പിങ്ക് ജൂപ്പിറ്റർ ആണ്. നല്ല ഫ്രഷ് ട്യൂബേഴ്സാണ്. 180. ഇതൊക്കെയാകുമ്പോൾ 180, 180 ആണ്. പിന്നെ ഇതേ 180-ന്റെയും ഉണ്ട് കേട്ടോ നമ്മുടെ അടുത്ത് സ്റ്റോക്ക്. 180-ന്റെയും 180, ഇതൊക്കെ 100 രൂപയുള്ളൂ കേട്ടോ. അധികം ഗ്രോത്ത് ടിപ്സ് ഇല്ല. പിന്നെ ഇതാ ഇങ്ങനത്തെ ഷേപ്പൊക്കെ വരുമ്പോൾ ഞാൻ റേറ്റ് കുറവിലൊക്കെ കൊടുക്കാറ് കേട്ടോ. ഇതേ 100-ന്റെ ഉണ്ട് കേട്ടോ. അപ്പോൾ 100, 180, 180 കേട്ടോ. പിങ്ക് ജൂപ്പിറ്റർ നല്ല വെറൈറ്റിയാണ്. നമുക്ക് എന്താ പറയുക, നിറയെ ഫ്ലവേഴ്സ് ഉണ്ടാകുന്ന വെറൈറ്റീസ് ആകുമ്പോൾ നമുക്ക് വീണ്ടും വീണ്ടും വാങ്ങിക്കാൻ തോന്നും. അതുപോലത്തെ ഒരു വെറൈറ്റിയാണ് കേട്ടോ ഇത്. ഇതാണ് കേട്ടോ അടുത്ത വെറൈറ്റി, ജുവാബയാണ് കേട്ടോ. ജുവാബയുടെ നല്ല ഫ്രഷ് ട്യൂബേഴ്സാണിത്. അപ്പോൾ അത്ര വണ്ണമുള്ള ട്യൂബേഴ്സ് അല്ല കേട്ടോ. വണ്ണമുണ്ട്, അത്ര നീളമില്ല. അതാ ഇതുപോലത്തെയാണ്. 130 രൂപയാണ് കേട്ടോ റേറ്റ് വരുന്നത്. ഇതെല്ലാം 130 രൂപയുടെ ട്യൂബേഴ്സാണ്.
അപ്പോൾ വേണ്ടവർക്ക് വാങ്ങിക്കാം കേട്ടോ. ജുവാബ 130 രൂപ. നല്ല വെറൈറ്റിയാണ്. ഇതാണ് കേട്ടോ അടുത്ത വെറൈറ്റി, അരുണിമയാണ്. 180-ന്റെയും 180-ന്റെയും ഉണ്ട് കേട്ടോ നമ്മുടെ അടുത്ത് സ്റ്റോക്ക്. പിന്നെ 100-ന്റെ ഉണ്ട് കേട്ടോ. ഇതൊക്കെ 180-ന്റെയാണ്. 100-ന്റെ ഈ ഒരെണ്ണം മാത്രമേ ഉള്ളൂ അരുണിമ. പിന്നെ ഒന്ന് 180-ന്റെ, 180-ന്റെ കേട്ടോ. അങ്ങനെയാണ് വരുന്നത് അരുണിമ. ഇതാണ് കേട്ടോ അടുത്ത ട്യൂബർ, മീസോക്കിൻ്റെ ട്യൂബറാണ് കേട്ടോ. ഒരേ ഒരു ട്യൂബറേ ഉള്ളൂ നമ്മുടെ അടുത്ത്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് 180, 180. ഇതാണ് കേട്ടോ അടുത്ത വെറൈറ്റി, റെഡ് ഫിലിപ്പിൻ്റെ ട്യൂബറാണ്. എൻ്റെ കയ്യിൽ നിന്ന് എടുത്ത റെഡ് ഫിലിപ്പാണ് കേട്ടോ. ഇവിടെ ഉണ്ടായിരുന്ന റെഡ് ഫിലിപ്പില്ലേ, നമ്മൾ കഴിഞ്ഞ മാസം ഷോർട്ട് വീഡിയോയിൽ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ കുറച്ച് പേര് ചോദിച്ചു ഇത്രയും ഫ്ലവേഴ്സ് ഉണ്ടായി നിൽക്കുന്നത് ഏത് വെറൈറ്റിയാണ്, റെഡ് ഫിലിപ്പായിരുന്നു. അപ്പോൾ അതിൻ്റെ ട്യൂബേഴ്സാണ് കേട്ടോ. അതിൻ്റെ ഒരു ട്യൂബറുള്ളൂ, ട്യൂബേഴ്സ് ഉണ്ടായിരുന്നു, പക്ഷെ അതെല്ലാം നമ്മൾ കഴിഞ്ഞ ദിവസങ്ങളിൽ ചോദിച്ചവർക്കൊക്കെ കൊടുത്തു. അപ്പോൾ ഈ ഒരു ട്യൂബർ കൂടിയുണ്ട്. 220 രൂപയാണ് റേറ്റ് വരുന്നത്. നല്ല വലിയ ട്യൂബറാണ്, റെഡ് ഫിലിപ്പാണേ. ആമ്പലാണ് കേട്ടോ. നല്ല ഡാർക്ക് കളറിലെ ബ്ലൂ ഫ്ലവേഴ്സ് വരുന്ന ആമ്പൽ. ദേ വലിയ പ്ലാന്റ്, മദർ പ്ലാന്റ്സ് ആണ്. അത് നമ്മുടെ അടുത്ത് ഇപ്പോൾ സെയിലിനുണ്ട് കേട്ടോ. 180 രൂപ, 180 ആണ് റേറ്റ് വരുന്നത്. നല്ല വലിയ പ്ലാന്റ് ആണ് കേട്ടോ. ഇത് കണ്ടോ, വലിയ പ്ലാന്റ്സ് ആണ്, വിത്ത് ഫ്ലവേഴ്സ് ആണ് വരുന്നത്. പിന്നെ അതുപോലെ തന്നെ വേറെ ഇത് ഒരു വെറൈറ്റി കേട്ടോ. ദേ ലീഫുകൾ കാണുമ്പോൾ അറിയാൻ പറ്റും, നല്ല ഡാർക്ക് ഇതൊരു വെറൈറ്റി. അതുപോലെ ഈ ലീഫ് വരുന്ന ഒരെണ്ണമുണ്ട്, അതിൻ്റെ ഫ്ലവർ കുറച്ച് വ്യത്യാസമുണ്ട്. അത് ഇത്തിരി ലൈറ്റ് ബ്ലൂ ആണ് വരുന്നത്, അതുകൊണ്ട് കേട്ടോ. അതിൻ്റെ റേറ്റ് ഇതിൻ്റെയൊക്കെ 90 രൂപയുള്ളൂ, ഇത്രയേ ഉള്ളൂ. വിത്ത് ട്യൂബറോട് കൂടിയിട്ടുള്ള ആമ്പലാണ് കേട്ടോ, വാട്ടർ ലില്ലീസാണ്. അപ്പോൾ വേണ്ടവർ വാങ്ങിച്ചോളൂ കേട്ടോ. വലിയ പ്ലാന്റ്സ് നല്ല റേറ്റ് കുറവിൽ കൊടുക്കുന്നുണ്ട്. നെക്സ്റ്റ് വന്നിട്ട് ലാവൻഡർ മിൽക്കിൻ്റെ ട്യൂബേഴ്സാണ് കേട്ടോ. 180, 180 രൂപയുടെ ട്യൂബറാണ് കേട്ടോ ഈ കാണുന്നത്. പിന്നെ ഒരെണ്ണം ദേ 70 രൂപയുടെ ഉണ്ട് കേട്ടോ. അപ്പോൾ രണ്ടെണ്ണം 180-ന്റെയും ഒരെണ്ണം 70 രൂപയുടെയാണ് ലാവൻഡർ മിൽക്കുള്ളത്. ഒക്ടോപ്പസിൻ്റെ ട്യൂബേഴ്സാണ് കേട്ടോ. 180 രൂപയാണ് റേറ്റ് കേട്ടോ. ഈ ഒരു വലിപ്പമാണ് വരുന്നത് കേട്ടോ. ഒക്ടോപ്പസ് ആണ്, നല്ല വെറൈറ്റിയാണ്, നിറയെ ഫ്ലവേഴ്സ് ഉണ്ടാകുന്ന വെറൈറ്റിയാണ്. ഇത് വന്നിട്ട് ബൗൾ ലോട്ടസ് ആണ്, പിങ്ക് ഏഞ്ചൽസ് എന്ന് പറഞ്ഞിട്ടുള്ള വെറൈറ്റിയാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു ട്യൂബറേ നമ്മുടെ അടുത്തുള്ളൂ കേട്ടോ. വലിയ ട്യൂബറാണേ. 180 രൂപ, 180 ആണ് റേറ്റ് വരുന്നത് കേട്ടോ. നിങ്ങൾക്കത് ചെറിയ ചെറിയ പോട്ട്സിലായിട്ട് 3 പോട്ട്സിലൊക്കെ ആയിട്ട് നിങ്ങൾക്ക് സെറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു ട്യൂബർ. ഇതേനാട്ടോ കാവേരി. കാവേരിയുടെ വലിയ വലിയ ട്യൂബേഴ്സാണ്. അത് കണ്ടോ, 200-ൻ്റെ ട്യൂബറും 280-ൻ്റെയൊക്കെ വലിയ വലിയ ട്യൂബേഴ്സ് നമ്മുടെ അടുത്തുണ്ട് കേട്ടോ. അതുപോലെ ചെറിയ റേറ്റിൻ്റെ മതി എന്ന് ആഗ്രഹിക്കുന്നവർക്ക് ഒടിഞ്ഞു പോയതുണ്ട്, ഇവിടേക്ക് ഒടിഞ്ഞു പോയതുണ്ട്. പക്ഷേ ഇവിടെ ഗ്രോത്ത് ടിപ്സ് ഉണ്ട്. അപ്പോൾ ഇതൊക്കെയാണെങ്കിൽ 100 രൂപയുള്ളൂ കേട്ടോ. 100-ൻ്റെ ഉണ്ട്, അങ്ങനെ പല റേറ്റിൻ്റെ ഉണ്ട് കേട്ടോ. 180-ൻ്റെ ഒരെണ്ണം ഉണ്ടാവും കേട്ടോ. അപ്പോൾ കാവേരി വേണ്ടവർ വേഗം തന്നെ വാങ്ങിച്ചോളൂ. കുറേ വന്നിട്ടുണ്ട്, വീണ്ടും വീണ്ടും സ്റ്റോക്ക് വന്നിട്ടുണ്ട്. വൈറ്റ് ഫോറിനർ നമ്മുടെ അടുത്ത് 100-ൻ്റെ വലുതുണ്ടെന്ന് പറഞ്ഞില്ലേ, അതൊക്കെയാണ് കേട്ടോ ഈ കാണിക്കുന്നത്. വലുതും ഉണ്ട് കേട്ടോ.
ഇത് നമുക്ക് പനീർ റോസ് എന്നാണ് പറഞ്ഞു തന്നത്. നമുക്ക് തന്ന ആൾ വാങ്ങിയ സെല്ലർ അങ്ങനെയാണ് പറഞ്ഞത്. പക്ഷേ ഇത് പനീർ റോസ് അല്ല, എനിക്ക് കണ്ടിട്ട് വേറെ എന്തോ വെറൈറ്റി പോലെയാണ് തോന്നുന്നത്. എംബാപ്പയോ അല്ലെങ്കിൽ മിറാക്കിളോ എനിക്ക് മനസ്സിലാവുന്നില്ല. അപ്പോൾ അതിൻ്റെ ഒരു വലിയ ട്യൂബറുണ്ട് കേട്ടോ, 200 രൂപയാണ് റേറ്റ് വരുന്നത്. പിന്നെ ദേ ഒരു റണ്ണറുണ്ട്, തിക്ക് റണ്ണർ. തിക്ക് റണ്ണറിൽ കണ്ടോ നല്ലോണം ഗ്രോ ടിപ്സൊക്കെ ഉണ്ട്, വേരും വന്നിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് 150 രൂപ കേട്ടോ, രണ്ടെണ്ണം ഉള്ളൂ.
അപ്പോൾ ഇത്രയും വെറൈറ്റീസാണ് നമ്മൾ ഇന്ന് നമ്മുടെ ഒരു വീഡിയോയിൽ കൊണ്ടുവന്നിരിക്കുന്നത്. എല്ലാം തന്നെ നല്ല വെറൈറ്റീസ് ആണല്ലേ. അപ്പോൾ ഇഷ്ടമുള്ള വെറൈറ്റീസ് വാങ്ങിച്ചോളൂ. അപ്പോൾ നമ്മൾ നാളെയും മറ്റന്നാളായിട്ട് അയച്ചു തരുന്നതായിരിക്കും കേട്ടോ. അതായത് ചൊവ്വയും ബുധനുമായിട്ട് നമ്മൾ അയച്ചു തരുന്നതായിരിക്കും പ്ലാൻസ് എല്ലാം തന്നെ. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്നവരേക്കും ബൈ ഫ്രണ്ട്സ്. വേണ്ടവർ വാട്സപ്പ് ചെയ്താൽ മതി കേട്ടോ.